Pink dolphin. ലോകത്തിലെ ഏറ്റവും വലിയ നദിയായ ആമസോണിൽ മാത്രം കാണപ്പെടുന്ന ഒരു അപൂർവ ജീവിയാണ് Pink dolphin. ഇവയുടെ ഇളം പിങ്ക് നിറവും അപൂർവതയും ഇവയെ പ്രകൃതിയുടെ അത്ഭുതങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. പ്രായം, വലിപ്പം, ആരോഗ്യം, മാനസികാവസ്ഥ എന്നിവയെ ആശ്രയിച്ച് പിങ്ക്, ചാരനിറം എന്നിങ്ങനെ വ്യത്യാസപ്പെടാം. ലോകത്തിലെ ഏറ്റവും വലിയ നദീ ഡോൾഫിനുകളിൽ ഒന്നാണിത്. ചെറുപ്പം മുതൽ വലിപ്പം കൂടുന്നതനുസരിച്ച് ഇവയുടെ നിറം കൂടുതൽ തീവ്രമാകുന്നതായി കാണാം. ഇവ ലോകത്തിലെ ഏറ്റവും വലിയ നദീ ഡോൾഫിനുകളിൽ ഒന്നാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പിങ്ക് ഡോൾഫിൻ്റെ നീളം രണ്ടര മീറ്റർ വരെ എത്താം. പിങ്ക് ഡോൾഫിനുകൾ ആമസോൺ നദിയുടെ ജീവന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ആമസോൺ നദിയുടെ സംസ്കാരത്തിൽ പിങ്ക് ഡോൾഫിനുകൾക്ക് പ്രധാന സ്ഥാനമുണ്ട്. പല ആദിവാസി ഗോത്രങ്ങളും ഇവയെ ദൈവമായി കണക്കാക്കുന്നു. പിങ്ക് ഡോൾഫിനുകൾ പ്രധാനമായും ആമസോൺ നദിയുടെ അടിത്തട്ടിലും അതിൻ്റെ ഉപനദികളിലുമാണ് കാണപ്പെടുന്നത്. ബൊളീവിയ, ബ്രസീൽ, കൊളംബിയ, പെറു എന്നീ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഈ വലിയ നദിയാണ് ഈ അപൂർവ ജീവികളുടെ പ്രധാന ആവാസ കേന്ദ്രം. പിങ്ക് ഡോൾഫിനുകൾക്ക് അനുയോജ്യമായ ജലത്തിൻ്റെ താപനില, ലവണാംശം, ഭക്ഷണ ലഭ്യത എന്നിവ മറ്റു നദികളിൽ കുറവായിരിക്കാം. അതുകൊണ്ടാണ് ഇവ ആമസോൺ നദിയിൽ കൂടുതലായി കാണപ്പെടുന്നത്. ആമസോൺ നദിയുടെ ആഴവും വ്യാപ്തിയും പിങ്ക് ഡോൾഫിനുകൾക്ക് വലിയ സ്ഥലം നൽകുന്നു. ഇവ പ്രധാനമായും മത്സ്യങ്ങളെയാണ് ഭക്ഷിക്കുന്നത്. ആമസോൺ നദിയിൽ ധാരാളം മത്സ്യങ്ങളും മറ്റ് ജീവികളുമുണ്ട്. ഇത് പിങ്ക് ഡോൾഫിനുകളുടെ ഭക്ഷണ ആവശ്യം നിറവേറ്റുന്നു. ഡോൾഫിനുകളുടെ പിങ്ക് നിറം ഇപ്പോഴും ഒരു നിഗൂഢതയാണ്. അവയുടെ രക്തക്കുഴലുകളുടെ വികാസം, ആഹാരം, പ്രായം എന്നിവയെല്ലാം ഇതിന് കാരണമാകാം എന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഇവയുടെ ശരീരത്തിലെ രക്തക്കുഴലുകളുടെ വികാസമാണ് ഇവയുടെ പിങ്ക് നിറത്തിന് കാരണം എന്നാണ് ഒരു സിദ്ധാന്തം. ഇന്ത്യയിൽ പിങ്ക് ഡോൾഫിനുകളെ കാണപ്പെടുന്നില്ല. ഇന്ത്യയിൽ കാണപ്പെടുന്നത് ഗംഗാ ഡോൾഫിൻ അഥവാ സൂസു എന്നറിയപ്പെടുന്ന ഇനമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ. അടുത്ത ഒരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.